രീതിയിൽ നമ്മുടെ കൃഷിഭൂമികളിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് നമുക്ക് ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ എങ്ങനെ അതിനെ മെച്ചപ്പെടുത്തി ഒരു ഫാം ടൂറിസത്തിന് സാധ്യത ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചൊരു വിശദമായ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ കേട്ടത്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്കൊരു കുറേ ഫാക്ടേഴ്സ്, കുറേ കമ്പണൻസ് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതൊക്കെ സാർ പറഞ്ഞു തന്നു. അപ്പോൾ ഇതൊക്കെ കൂടാതെ നിങ്ങൾ നിങ്ങളെ ഇന്ന് ശരിക്കും പറഞ്ഞ ഈ ടോപ്പിക് അറിഞ്ഞുകൊണ്ടാണ് വന്നത് അല്ലേ? എല്ലാവരും കുറേ താല്പര്യമുള്ളതും നല്ലതായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ഇന്നിപ്പം പറഞ്ഞ സംഭവങ്ങൾ കൂടാതെ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻസ് ഇതിനെ സംബന്ധിച്ചാണ് വേണ്ടത് എന്നും, അതുപോലെ ഇന്നത്തെ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നും ഇതിനെ സംബന്ധിച്ചൊരു ഫീഡ്ബാക്ക് പറഞ്ഞാൽ നമുക്കതനുസരിച്ച് അടുത്ത ദിവസത്തെ ക്ലാസ് വെക്കുന്നതിന് പറ്റും. അതുപോലെ സാറിനും ഇന്നത്തെ ക്ലാസ്സിൽ എന്തെങ്കിലും ഇനി അടുത്തൊരു ക്ലാസ് എടുക്കണമെങ്കിൽ എന്തൊക്കെ പോയിന്റ്സ് ആഡ് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ കൂടെ കിട്ടും. അതുകൊണ്ട് നിങ്ങളിൽ കുറച്ച് പേര് വന്ന് ഫീഡ്ബാക്ക് പറഞ്ഞാൽ നന്നായിരുന്നു. ഇത് ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ ഞാൻ കരുതുന്നു. കുറച്ച് പേര് വന്ന് ഫീഡ്ബാക്ക് തന്നാൽ നന്നായിരുന്നു.
ഇതിന്റെ സ്റ്റാർട്ടിങ് ഫോർമാലിറ്റീസ് ഒക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. നമ്മളിപ്പോൾ ചെയ്യാൻ.
ഇന്നത്തെ ക്ലാസ് നല്ലൊരു ക്ലാസ് ആയിരുന്നു. കാരണം ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ചോറിൻ്റെ ഒക്കെ പല ക്ലാസ്സിൽ ഉറങ്ങാറുണ്ട്, ഇത് ആരും ഉറങ്ങണമെന്ന് കണ്ടിട്ടില്ല. അപ്പൊ നല്ല ക്ലാസ് ആയിരുന്നു. സാറിന്റെ പ്രസന്റേഷൻ നന്നായിരുന്നു. അതുപോലെ തന്നെ ഇനി ആവശ്യക്കാർ തന്നെ നമുക്കിതിൻ്റെ ഒരു ഒരാൾ അവതരിപ്പിച്ച ഫീഡ്ബാക്ക്, അതായത് നമുക്ക് അടുത്ത ഫാം ടൂറിസത്തിനെ പറ്റി എടുക്കേണ്ട ലൈസൻസുകൾ, മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെ ഇത് ഫസ്റ്റ് ഫസ്റ്റായിട്ട് എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. ഞങ്ങളൊക്കെ ഒരു ഏകദേശം ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അടുത്തെന്ത് ചെയ്യണം എന്നുള്ളത് അറിയാതെ ഇരിക്കുന്ന ആളുകളാണ്. അപ്പൊ അതിലെന്ത് കാരണം എല്ലാവർക്കും പേടി നൂലാമാലകളാണ് സർക്കാർ സംവിധാനത്തില്. അതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർക്കാർ ഓഫീസും മറ്റു സർക്കാർ ഓഫീസും തമ്മിൽ എപ്പോഴും ജോയിന്റ് അല്ല. അപ്പൊ ഞങ്ങളുടെ അവിടെ കോയമ്പത്തൂര് കൃഷി ഓഫീസായിട്ട് നമ്മൾ ലിങ്ക് ചെയ്ത പഞ്ചായത്തുകാര് സപ്പോർട്ട് ചെയ്യില്ല. ഈ രണ്ടും കൂടി വരുമ്പോ ഞങ്ങൾക്ക് ഒരു പ്രൊജക്ട് ഇട്ട് തുടങ്ങിയതാണ് ഈ നാട്ടിൽ നിന്ന്. അപ്പൊ കൃഷി ഓഫീസായിട്ട് നമ്മൾ സഹകരിച്ചപ്പോ കുടുംബശ്രീക്കാർ പറഞ്ഞു, ഏയ് അത് നടക്കില്ല, അവരോട് വേണ്ട, അങ്ങനെയുള്ളൊരു. അപ്പൊ വനംവകുപ്പും മറ്റേ അതേപോലുള്ളൊരു സംവിധാനമുണ്ട്. അപ്പൊ ഇതൊന്ന് ക്രോഡീകരിക്കാൻ സർക്കാർ കുറെ സപ്പോർട്ട് ചെയ്യണേലും ഇതൊന്ന് ക്രോഡീകരിച്ച് കിട്ടാനുള്ളൊരു സിസ്റ്റം ഉണ്ടായിരുന്നാൽ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് സാറൊന്ന് നാളത്തെ ക്ലാസ്സിൽ അവതരിപ്പിച്ചാൽ നന്നായിരുന്നു. Okay, thank you.
Licensing കാര്യങ്ങൾ.
എനിക്കൊരു കാര്യം സത്യമായി തുറന്നു പറയാനുള്ള വാസ്തവത്തില് സാറ് തോമസ് ഡോക്ടർ അല്ല തോമസ് സാറ് ക്ലാസ് പതിവായിട്ട് കേൾക്കുന്ന ഒരാളും ഞങ്ങളെ വെട്ടം ഭാഗത്തെ ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലം കൃഷി ഓഫീസറായിരുന്ന ആളും ഞങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്ത വ്യക്തിത്വമാണ്. പക്ഷേ ഞാൻ ഈ ഫാം ടൂറിസം എന്നതിനെ സംബന്ധിച്ച് വിഷയം അന്വേഷിച്ചപ്പോൾ ഞാനൊരു ചെറിയ പ്ലാനും കാര്യങ്ങളും വെച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്നിരുന്നാലും ഒരു കാര്യത്തെ സംബന്ധിച്ച് സാറിവിടെ കൃഷി വകുപ്പിന്റെ ഔഷധ സസ്യങ്ങളെ പറ്റി പറഞ്ഞു.
അപ്പൊ ഔഷധ സസ്യങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ കുറച്ച് പേര് ഉറങ്ങുന്നുണ്ടോ എന്നൊക്കെ സംശയം തോന്നി അങ്ങനെ. കാരണം അതാദ്യം ഞങ്ങൾ ഇതിൽ പരിശ്രമിച്ച് തുടങ്ങിയതാണ്. ഔഷധ സസ്യങ്ങൾ തന്നെ നല്ല താല്പര്യവും വിജയസാധ്യതയുള്ള ആൾക്കാർക്ക് മാത്രം തുടങ്ങാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിന്റെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് ഞങ്ങൾ വളാഞ്ചേരി ആ ഭാഗത്ത് ഇതിനു വേണ്ടി ഒരു സൊസൈറ്റി ഉണ്ടാക്കി. വളാഞ്ചേരി തിരൂർ അടുത്തുള്ള പ്രദേശമാണ്. അപ്പൊ കുറെ ഇതേമാതിരി ഔഷധ സസ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് എടുക്കത്തോളം എന്ന് പറഞ്ഞ് മാർക്കറ്റിംഗ് ആര്യവൈദ്യശാലയുടെ കെയർ ഓഫിലാണ് ചെയ്തത്. പക്ഷേ വേണ്ടത്ര മാർക്കറ്റിംഗ് അവർക്ക് കിട്ടിയില്ല. അന്ന് ആ സൊസൈറ്റി അന്ന് പരാജയപ്പെട്ടു പോവുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം പറയാനുള്ള, ആ സൊസൈറ്റി ഔഷധ സസ്യങ്ങൾ ചില വിഭാഗങ്ങൾ നമുക്ക് ഏറെ കുറെ വിജയപ്പെടുത്തി എടുക്കാൻ കഴിയും. ഇന്ന് ജനങ്ങളുടെ വിഭാഗം കുറച്ച് സമയം കൊണ്ട് എങ്ങനെ ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതാണ് അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോ ബ്രോയിലർ ഫീൽഡിൽ പത്ത് നാൽപ്പത്തിരണ്ട് വർഷക്കാലം തുടങ്ങിയതാണ്. തിരൂര് ഭാഗത്ത് ആദ്യമായി പോൾട്രി പോൾട്രി ബ്രോയിലർ ഫാം നടത്തിയ വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഇന്നും ഞാൻ ആ കൂട്ടി വിജയം ലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെന്താ സംഗീതം, വെറും പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് മാത്രം നമുക്ക് റിട്ടേൺ കിട്ടുക, ഒരു വെറും പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് മാത്രം. അപ്പൊ ജനങ്ങളുടെ കാഴ്ചപ്പാടാണ്. അപ്പൊ ഈ ഔഷധ സസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടര വർഷക്കാലം വേണം ചിലതൊക്കെ. ഇപ്പൊ നേരത്തെ കല്ലുവായന്റെ പറഞ്ഞില്ലേ, കല്ലുവായ കിട്ടണമെങ്കിൽ രണ്ടര മൂന്ന് വർഷക്കാലം വേണം. അപ്പൊ അതങ്ങനെ അത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അത് നല്ല താല്പര്യമുള്ള ആൾക്കാർക്ക് തുടങ്ങാവുന്നതാണ്. താല്പര്യ ആൾക്കാർ തുടങ്ങട്ടെ, വിജയിക്കട്ടെ എന്നുള്ള കാര്യത്തിലാണ്. പിന്നെ ഞാൻ ഇന്ന് ഇതിനെ സംബന്ധിച്ച് വേറൊരു കാര്യം, ഇപ്പോൾ ഞാൻ ഞങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശം കടലോര പ്രദേശമാണ്. കൂട്ടായി, പറവണ്ണ, വെട്ടം, ഇപ്പോൾ Malayala university, Thunchan memorial Malayala university, Thunchan memorial government college, അതിൻ്റെ അടുത്തുള്ള ഗവൺമെന്റ് ഹൈസ്കൂൾ പറവണ്ണ, അവിടുത്തെ അധ്യാപകനായിരുന്നു ഞാൻ. ഇപ്പൊ തൊട്ടടുത്തൊരു സ്കൂളിന്റെ മാനേജർ കൂടിയാണ്, ഹൈസ്കൂളിന്റെ മാനേജർ കൂടിയാണ്. അപ്പൊ ഞാനൊരു ഫാം ടൂറിസം ഉദ്ദേശിക്കുന്നത് അത് മറ്റേ ഞങ്ങളുടെ കനോലി കനാലുണ്ട്. കേരളത്തിലെ ഏറ്റവും ദൈർഘ്യം കൂടിയ കനാലാണ് കനോലി. മലബാർ ഭാഗത്തുള്ള ബ്രിട്ടീഷ് കളക്ടറായിരുന്ന മലബാറിലാണ് കനോലി സാഹിബ്. അദ്ദേഹത്തെ വധിക്കപ്പെടുക വധിക്കുക ചെയ്തത് മലബാർ കലാകാർ മാപ്പിള കലാപത്തിന്. അയാളുടെ പേരിലാണ് ആ കനോലി. അപ്പൊ ആ കനോലി നീണ്ടു കിടക്കുന്ന കനോലി തിരൂർ പൊന്നാനി പുഴയിൽ ചേരും. അത് പോയിട്ട് പൊന്നാനി അഴിമുഖത്ത് അവിടെ വലിയൊരു ജലാശയമുണ്ട്. അവിടെ ഒരു ബോട്ട് സർവീസ് നടത്തി കുട്ടികളുണ്ട്. ടൂറിസം ഇതിന്റെ ഇതേമായി തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഒരു പത്ത് പത്തിരുപത് ആൾക്കാർ മരിക്കാനിടയായ വസ്തുത അതിന്റെ ഭാഗമായിട്ട് അത് വേറെ ഭാഗത്താണ്, താനൂരപ്പുറം കടലിന്റെ എന്താ അതിന് പറയാ മറ്റേ തൂവൽ തീരം എന്ന് പറയുന്ന ഒരു ഭാഗത്താണ്. അപ്പൊ അങ്ങനെ ഒരു പ്രദേശത്തിൽ ഞാൻ ഇങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട് കാര്യങ്ങൾ. ഞാൻ തൊട്ട് ഇതേമാതിരി തന്നെ ഈ ഭാഗത്ത് ഒരു മറ്റേ കുറച്ച് സസ്യങ്ങൾ മറ്റേ ഇതും മതി ഗ്രോ ബാഗിൽ കുറച്ച് സസ്യങ്ങൾ ഫലവൃക്ഷങ്ങൾ മാത്രം വളർത്തുക. അതോടൊപ്പം തന്നെ ഈ പപ്പായ ഫാമും പത്ത് മുന്നൂറ് പപ്പായ ഫാമും പഞ്ചായത്ത് അനുമതി തന്നതിന്റെ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ തന്നെ ഇതേമാതിരി അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ ഒരു ബോട്ട് സർവീസ് നടത്തി ഏറെക്കുറെ ഒന്നഞ്ഞ അഞ്ച് നാല് അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്ററോളം സർവീസ് നടത്തി വന്നിട്ട് ഒരു പരിപാടി ആലോചിക്കുന്നുണ്ട്. അപ്പൊ അതിന് അത് എങ്ങനെയാണ് അതിന് നിയമപരമായ സാധ്യത, പെർമിഷൻ കിട്ടാൻ എന്താ, അതാണ് എനിക്ക് ഒരു കാര്യം പറയേണ്ടത്. അപ്പൊ ആ കാര്യം കൂടി ഇന്നല്ലെങ്കിൽ നാളെ അതിനെ സംബന്ധിച്ച് സാർ പറഞ്ഞു അതിന്റെ കാര്യങ്ങൾ, പക്ഷെ അത് വ്യക്തമായിട്ടില്ല.
അതിന്റെ സാധ്യതാ പഠനം എങ്ങനെയെന്നുള്ള കാര്യത്തിൽ. അപ്പൊ ആ കാര്യം കൂടി ഒന്ന് കിട്ടണം. വേറെ കാര്യം തന്നെ ഞാൻ തുടങ്ങുന്നത് ഒരു പത്ത് മുപ്പത് നാൽപ്പത് സെന്റ് സ്ഥലത്ത് മാത്രമാണ് തോട്ടം. ഈ മറ്റേ പപ്പായ ഫാമിന് പുറമെ ഗ്രോ ബാഗിൽ ഇങ്ങനെ അത്യാവശ്യം ഒരു ഇതുണ്ടല്ലോ, മറ്റേ ടീമിന് വലിയ ടാപ്പോൾ രണ്ടായിട്ട ഭാഗുന്ന അത്യാവശ്യം വലുപ്പമുള്ള ഏറ്റവും വലുപ്പമുള്ള ആ ഗ്രോ ബാഗിൽ ഇങ്ങനെ ഒരു ഫലവൃക്ഷങ്ങളെ ഉണ്ടാക്കി വലുതാക്കണം എന്നുള്ള അതാണ്. കുറച്ചൊരു പുളിയോര പ്രദേശമാണ് ഞങ്ങളുടെ ഭാഗം. കനോലി കനാൽ എന്ന് പറഞ്ഞാൽ ആ അഴിമുഖത്തിനോട് തൊട്ടടുക്കുന്ന പ്രദേശം. അപ്പൊ അതിന്റെ സാധ്യത പഠനം കൂടി അടുത്ത ക്ലാസ്സിലേക്ക് കിട്ടിയാൽ തെറ്റില്ല എന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യമുണ്ട്, ഇന്നത്തെ ക്ലാസ് മൊത്തത്തിൽ വളരെയധികം നന്നായിരുന്നു, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ മറ്റേ കുറച്ച് ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഔഷധ സസ്യങ്ങളുടെ കാര്യത്തിൽ മാത്രം കുറച്ചൊരു ആൾക്കാർ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ടോ എന്ന് സംശയം. ചില ആൾക്കാർ മാത്രമേ അന്ന് അതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നന്ദി, നമസ്കാരം.
ജില്ലയിലെ വേങ്ങര പ്രദേശത്തു നിന്നാണ് വരുന്നത്. ആക്ച്വലി ഞാനൊരു ഹയർ സെക്കൻഡറി ടീച്ചറാണ് ബൈ പ്രൊഫഷൻ. ഞങ്ങൾ കൃഷി ചെയ്യുന്നത് ഓർണമെന്റൽ പ്ലാന്റ്സ് ആണ്. ഏകദേശം പത്ത് ഏക്കറുള്ള ഭൂമിയിൽ അഞ്ച് ഏക്കറയിൽ ഞങ്ങൾ മെസഞ്ചിയാനയാണ് കൃഷി ചെയ്യുന്നത് വേങ്ങരയിൽ. തിരുവാലി എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ ജമൈക്കയാണ് കൃഷി ചെയ്യുന്നത്. നമ്മൾ ഏത് സംരംഭവും തുടങ്ങാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. ഇതൊക്കെ കേട്ട് മോട്ടിവേറ്റഡ് ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പോയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ആയുർവേദ കൃഷി തുടങ്ങും, വേറെ പലതും തുടങ്ങും. പക്ഷേ ഏറ്റവും അധികം നമ്മൾ പ്രതിസന്ധി നേരിടുന്നത് ബയേഴ്സിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. മാർക്കറ്റിങ്ങിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് എപ്പോഴും പ്രതിസന്ധി ഉണ്ടാകുന്നത്. ഒരു ഓർണമെന്റൽ പ്ലാ ഫാമർ എന്നുള്ള നിലയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് ലീവ്സാണ്, സ്റ്റെം ആൻഡ് ലീവ്സ് ആണ്, കട്ട് ഫോളിയേജസ് ആണ് ഞാൻ അയക്കുന്നത്. അപ്പം എനിക്കതിൻ്റെ കൂടെ നമ്മളൊക്കെ ഷെയ്ഡ് നെറ്റിലാണ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ കൂടെ ഫ്ലവേഴ്സ് ചെയ്യണമെന്നുണ്ട്. അപ്പം നമ്മളുടെ ബയേഴ്സ് മെയിനായിട്ടുള്ളത് നോർത്ത് ഇന്ത്യൻ ബയേഴ്സാണ്, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലാണ് ബയേഴ്സ് ഉള്ളത്. അപ്പം നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ലൈഫുള്ള ഫ്ലവേഴ്സ് ആയിരിക്കണം വേണ്ടത്. എന്തുകൊണ്ട് ഒരു ഫ്ലവർ ഒരു ഒരു ഫ്ലവറെ നമ്മൾ ബ്രാൻഡ് ഒരു സാധനം ചൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, അത് എന്ത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. എന്തിനാണ് ഒരു അങ്ങനെ ഒരു ഫ്ലൈ ഫ്ലവർ എന്ന് വിചാരിച്ചാൽ നമ്മളുടെ ലീഫ് സെല് ചെയ്യുന്ന സമയത്ത് അവർ ഡിമാൻഡ് ചെയ്യുന്നത് ഫ്ലവേഴ്സും ഉണ്ട്. പക്ഷെ നമുക്ക് ഇവിടുന്ന് ഞാനൊരു വർക്കിംഗ് പ്രൊഫഷണൽ കൂടി ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് അത് വളരെ ഈസി ആയിട്ടുള്ള, അതായത് ഇപ്പോൾ ഹെലിക്കോണിയ, സെക്സി പിങ്ക് ഹെലിക്കോണിയ ഒക്കെ വളരെ ഡിമാൻഡിങ് സാധനമാണ്. പക്ഷെ അതിൻ്റെ പാക്കിംഗ് ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ മനസ്സിൽ കാണുന്നത്. അതൊരു ഭാഗമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഏകദേശം പത്തേക്കർ ഭൂമിയിൽ ഒരു രണ്ട് കോറിയുണ്ട്. ഒരു കോറിയിൽ അതിൽ നിന്നാണ് നമ്മളുടെ ഇറിഗേഷണൽ പർപ്പസിനൊക്കെ നമ്മൾ വാട്ടർ സോഴ്സ്, മെയിനായിട്ട് വാട്ടർ സോഴ്സ് അതാണ്. അതെങ്ങനെ ബ്യൂട്ടിഫൈ ചെയ്യാം എന്നുള്ളതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ഇപ്പൊ മെയിൻ ആയിട്ടുള്ള തോട്ട്. കുറച്ച് കോട്ടേജസും അതേപോലെ ഏറ്റവും ഒരു ആരും കണ്ടാൽ പേടിക്കുന്ന രീതിയിലുള്ള ഒരു ചീമക്കൊന്ന നിറഞ്ഞിട്ടുള്ള ഒരു ഭൂമിയായിരുന്നു നമ്മളുടേത്. ഇപ്പോ വളരെ ഞങ്ങൾക്ക് എനർജി തരുന്ന, എന്നും രാവിലെ പിറ്റേ ദിവസത്തെ അന്ന് രാത്രിക്കും കൂടിയുള്ള എനർജി തരുന്ന ഒരു ഭൂമിയാണ്. രാവിലെ ആറു മണിക്ക് ഞങ്ങൾ എത്തും, ഏഴര വരെയാണ് ഞങ്ങളുടെ ടൈം. അതോടുകൂടി അപ്പൊ ആ ഏഴര വരെയുള്ള ടൈമിൽ നമുക്ക് പല പല ആഗ്രഹങ്ങളും ഉണ്ടാവും. ഏഴര കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകേണ്ട സമയമായി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആറു മണിക്കേ നമ്മൾ ആലോചിക്കുന്നുള്ളൂ. അപ്പൊ റിട്ടയർമെന്റ് ലൈഫും കൂടിയാണ് അതിൽ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ അത് മനോഹരമാക്കാൻ ഞങ്ങൾക്ക് എവിടുന്ന് ഹെൽപ്പ് കിട്ടും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു തോട്ട്. രണ്ടാമതായിട്ട് ഉള്ളത് എന്തൊക്കെ സഹായങ്ങളാണ്, ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് ആണ് നമുക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ളത് ഒരു farm tourism നടത്താനായിട്ട്. ഇപ്പോൾ കോട്ടേജസ് ആണെങ്കിൽ അങ്ങനെ എന്തൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളതിന്റെ ഒരു അറിവില്ലായ്മ നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ ക്വറീസ് ഒക്കെ തന്നെയും മനസ്സിലുണ്ട്. ഇതിന് ചെറിയ തോതിലുള്ള ഒരു മറുപടി കൂടി സർ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
അപ്പോൾ സാറ് ഔഷധ സസ്യകൃഷിയെ കുറിച്ചിട്ട് പറഞ്ഞു. പിന്നെ അതോടൊപ്പം കൂടുതൽ തോമസ് സാറ് കോട്ടക്കലിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനിത് ഏകദേശം കുറെ വർഷങ്ങൾക്ക് മുമ്പേ ഔഷധ കൃഷിയിലേക്ക് ശ്രമിച്ച ഒരാളാണ്. ഔഷധ കൃഷി നമ്മൾ ഒരു ഷോക്കേസിങ്ങിന് വേണ്ടിയിട്ട് മാത്രം നമുക്ക് ഈ പറഞ്ഞ ഫാം ടൂറിസത്തിൽ ഉൾപ്പെടുത്താന്ന് മാത്രമുള്ളൂ.
അത്രേ പറഞ്ഞിട്ടുള്ളൂ.
അതൊരിക്കലും ഒരു ബിസിനസ് അല്ല, അതൊരു ബിസിനസ്സേ അല്ല.
അത് മനസ്സിലാക്കിയോട്ടെ.
ആരും അതിനു വേണ്ടിയിട്ട് മെനക്കെടരുത്. എന്റെ ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇതിനു വേണ്ടി ഒരുപാട്
ഓരോന്ന് കാണാൻ വേണ്ടിട്ടല്ലേ പറഞ്ഞത്.
നടന്നിട്ട് കോട്ടക്കലിന്റെ പിന്നെ പ്ലാന്റേഷനിലെത്തി. ഞങ്ങളുടെ അടുത്താണ് അതിന്റെ പ്ലാന്റേഷൻ. ഒന്ന് കാഞ്ഞിരപ്പുഴ നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലമുണ്ട്, ഒരു മലയാണ്. പിന്നെ ഒരു ഇരുപത്തിമൂന്ന് ഏക്കർ. അപ്പൊ ഞാൻ ലാസ്റ്റ് ആ സാറിനടുത്ത് എത്തി, അതിന്റെ മാനേജറടുത്ത് എത്തി. എന്റെ ക്യൂരിയോസിറ്റി കണ്ടിട്ട് ഞങ്ങൾക്ക് എന്താ പരിപാടി എന്ന് ചോദിച്ചു. ഞാൻ അന്ന് ഗൾഫിലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സാറേ, വൈഫ് ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ അല്ല സാറേ, ഞാൻ സ്ഥലം കുറേ ഉണ്ട്, അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഇങ്ങനെ ഒരു കൃഷി ചെയ്തിട്ട് വല്ല മറ്റേ തൈ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് പ്രത്യേക ഡിസീസിനുള്ളത് നമുക്ക് കൾട്ടിവേറ്റ് ചെയ്തിട്ട് ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശം എന്ന് പറഞ്ഞു. അപ്പൊ അതിന് കിട്ടിയ മോട്ടിവേഷൻ വേറെ ഡോക്ടറെ ഇന്ററാക്ട് ചെയ്തതാണ്. ഓക്കെ, ലാസ്റ്റ് സാറിനോട് പറഞ്ഞു, നീ ഒരിക്കലും ഇത് ചെയ്താൽ സക്സസ് ആവില്ല. അതിന് കാരണം എന്താ വെച്ചാൽ, ഇപ്പൊ ഒരു ചെറിയ ഉദാഹരണം, അപ്പൊ നമ്മൾ ദശമൂലാരിഷ്ടം ഇവിടെ ഷോക്കേറ്റ് പറഞ്ഞു, സാറ് കാണിച്ചു തന്നു. അതിൽ പത്ത് സാധനങ്ങൾ വേണം. അപ്പൊ ഈ പത്ത് സാധനങ്ങൾ അതൊരു പ്രത്യേക റേഷ്യോയിൽ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ, അതൊരു കൂട്ട് സെറ്റ് ആയാലുള്ളൂ അവർക്ക്.